ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച
വായാറ അനുമോളുടെ വായാറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച സൈബർ ബുള്ളി. എന്റെ പൊന്നടാവെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് സോഷ്യൽ മീഡിയയാണ്. ഇവിടെ നിങ്ങൾക്ക് വരയും വേണം, ഫെയിം വേണേ വേണം, എന്നാ പൈസയും വേണം എന്നാരും എന്നെ കുറ്റം പറഞ്ഞു. ഈ സാധനം നടക്കൂല. സൈബർ ബുള്ളിങ്. എടി, നീ കാണിച്ചു കൂട്ടിയിട്ടുള്ള കുത്തിത്തിരിപ്പിനാണ് നാട്ടുകാർ നിന്നെ എടുത്ത് പൊങ്കാലിട്ട് പഞ്ഞിക്കിട്ട് തേച്ചൊട്ടിച്ച് വെച്ചത്. എന്നിട്ടിപ്പം അനുമോളുടെ PR ആയിട്ടുള്ള വിനു, അനുമോളുടെ മാത്രം PR ആയിട്ടുള്ള വിനു, നിന്റെ സൂട്ടുകാരിയില്ലേ, സൂട്ടുകാരി ശൈത്യക്ക് ഓട്ടില്ലാതെ വന്നപ്പോ മറിച്ചു കൊടുത്ത പരിപാടിയും കൂടി വിനു ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതേ വിനു തന്നെ അവളുടെയും PR ആണ്. വിനുവിനെ ഞാൻ നമ്പൂല. അവൻ ഒരുമാതിരി മറ്റേടത്ത പരിപാടിയാണ് കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അവനെ വിട്ട് ഞാൻ വിട്ട് വിട്ട് വിട്ട്. ഓക്കെ, അവൻ PR പരിപാടി, അവൻ വാങ്ങിച്ച പൈസക്കുള്ള പരിപാടി ഏറ്റെടുത്ത് അവൻ ചെയ്തു. പക്ഷെ PR കൊണ്ട് മാത്രം അവിടെ ഒരാൾക്ക് നിലനിൽക്കാൻ പറ്റത്തില്ല. ലാസ്റ്റ് ഘട്ടത്തിൽ സത്യം പറഞ്ഞ വോട്ടിങ്ങിൽ അനീഷ് അനുമോള് മാറി മാറി നിന്നൊരു ഘട്ടമായിരുന്നു. എന്നാൽ നീയൊക്കെ കുറെ എണ്ണം റീ എൻട്രി നടത്തിയിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് ആ പെണ്ണിനെ എടുത്തിട്ട് ഒറ്റയ്ക്കിട്ട് വലിച്ചു കീറി ഒട്ടിച്ചപ്പോ ജനങ്ങൾ അവക്കത് വോട്ടായിട്ട് സപ്പോർട്ടായിട്ട് കൊടുത്ത്. അതെങ്കിലും ബോധത്തോടെ മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് കാണിക്കും. അല്ലാണ്ട് എല്ലാം PR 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 എന്ന് ഇരുന്ന് വെട്ടി ബോധവും വെളിവും ഇല്ലാണ്ട് വിളിച്ചു പറയാൻ ഉളുപ്പില്ലേ നിനക്കൊക്കെ എന്നാണ് ചോദിക്കാനുള്ളത്. പിന്നെ ഞാൻ ഒരു കേസും കൂടി പറയാം. സൈബർ ബുള്ളിങ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നുണ്ടല്ലോ, നിന്റെയൊക്കെ കയ്യിലിരിപ്പിനാണ് ഈ സാധനം കിട്ടിയിട്ടുള്ളത്. സൈബർ ബുള്ളിങ്. ബിന്നി ബിന്നി കുത്തി തെരുവന്റെ രാജകുമാരിയല്ലേ, നട നട കാളേ അന നട കാളേ. എന്തുവാ ബിന്നി ഇത്? നീ ഇങ്ങനെ ആകരുത്. ഇത് ഒരുമാതിരി അയ്യോ. ആ പറ, നിന്നെ ന്യായീകരിച്ച് മെഴുകാനല്ലേ വന്നത്. വീണ്ടും വീണ്ടും ഏറിൽ നിന്ന് ഏറിലോട്ട് പോകുന്ന നിനക്കൊരു കുടുംബ സ്വത്തായിട്ട് എടുത്ത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയാനാ?
ഞാൻ കള്ളിയാണ്, PR കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
എന്ത് കാണാൻ? നീ ഇപ്പൊ പറയുന്ന നീ കള്ളിയാണെന്ന്, ആ അത് ആൾക്കാർ പറഞ്ഞെന്നാണ് നീ പറയുന്നത്. ഓക്കെ, സീരിയസ്ലി നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ അവിടെ കുത്തിത്തിരിപ്പല്ല ബിഗ് ബോസിന്റെ അകത്തുണ്ടായിട്ടുള്ള, അത് മാത്രമല്ല നീ ഉണ്ടാക്കിയിട്ടുള്ള, അത് മാത്രമാണ് നീ ചെയ്തിട്ടുള്ള. നീ ഇവിടെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് അനുമോള് കപ്പടിച്ചത് PR-ന്റെ ബലത്തിലാണ്, PR-ന്റെ ബലത്തിലാണ്. എന്ത് കോപ്പിലെ വർത്തമാനമാണ് നീയൊക്കെ പറയുന്നത്. ആ ലക്ഷ്മി നല്ല വിവരത്തോട് ഇതിനെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ PR-ഉമായി റിലേറ്റ് ചെയ്തിട്ട്. ആ ക്ലിപ്പ് എൻ്റെ ഇല്ല. ഓക്കെ, അവൾ വളരെ വിവരത്തോടെയാണ് പറയുന്നത്. കറക്റ്റ് കാര്യമാണ് അവൾ പറഞ്ഞത്. PR-ന്റെ ബലത്തിൽ മാത്രം ആർക്കും ജയിക്കാൻ പറ്റൂലടേ, പറ്റൂല. നീ 8 ലക്ഷത്തിന്റെ PR-ഉം കൊടുത്തിട്ട് മാറിയിരുന്നുണ്ടല്ല, നിനക്ക് വല്ല കോപ്പ് ജയിക്കാൻ പറ്റിയ? കോപ്പ് ജയിക്കും നീയൊക്കെ. നിന്റെ ഈ കുത്തിത്തിരിപ്പ് സ്വഭാവത്തിന് ഒരു മനുഷ്യനെ നിനക്ക് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്ന ഇല്ല. നീ ഇപ്പൊ പുറത്തുള്ള കാര്യങ്ങളൊക്കെ വിട്. നീ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നീ എന്താ ചെയ്തിട്ടുള്ള? എന്താണ് നീ അവിടെ ചെയ്തിട്ടുള്ളത്? നീ തന്നെ ഒന്ന് ഇരുന്ന് ആലോചിച്ചിട്ട് പറ, എന്താ നീ അവിടെ ചെയ്തത്? ആകെ കുത്തിത്തിരിപ്പ്. ഇവിടെ നിന്നെടുത്ത് അപ്പുറത്ത് കൊണ്ടുവച്ച്, അപ്പുറത്ത് നിന്നെടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവച്ച്, മൊത്തം കുത്തിത്തിരിപ്പ്, ഏഷണി, കുശുമ്പ്, അസൂയ നിറഞ്ഞ സാധനങ്ങളായിട്ട് ഇരുന്നങ്ങ് വെട്ടി വിടുകയാണ്. ലാസ്റ്റ് അനുമോള് കപ്പടിച്ച ദിവസത്ത് ഇങ്ങനെ ഇരിക്കുന്നു കൈ കെട്ടി, നീയും കട്ടപ്പയും കൂടി.
അല്ലാണ്ട് നിനക്കൊക്കെ ഞാൻ ഒന്നും പറയണില്ലടാ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞെന്നായിപ്പോ. എന്തായാലും നീ പറഞ്ഞ സ്ഥിതിക്ക് ആ വീഡിയോ പറ ബാക്കി.
സത്യം പറയാം, എനിക്ക് ഉറപ്പിച്ച് പറയാം, ഇത് അനുമോളുടെ PR issue ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്.
ഓ, അനുമോളുടെ ആൾക്കാർ, അനുമോളുടെ ആൾക്കാരെന്ന് പറയുന്നുണ്ടല്ലേ, ഈ ആൾക്കാരെന്ന് പറയുന്ന ആൾക്കാർ നീ മറ്റേ കണ്ട നീ ഏതോ കുറെ ഗ്രൂപ്പുകൾ, അനുമോൾ ഫാൻസിന്റെ ഗ്രൂപ്പുകളൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും കുറെ അന്തങ്ങൾ വന്ന് കിടന്ന് കാണിക്കുന്ന കാട്ടാപ്പൊക്കെ എല്ലാം കൂടി നീ അനുമോളുടെ നെഞ്ചത്ത് കൊണ്ടുവയ്ക്കുന്നതിനും എനിക്കതാണ് മനസ്സിലാവാത്ത. പിന്നെ നീ കുത്തിത്തിരിപ്പ് വീണ്ടും ഉണ്ടാക്കുകയാണ്. PR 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 PR. നിനക്കൊന്നും വേറെ പണിയില്ലേ? നിന്റെ PR എന്ത് ചെയ്തു? നിന്റെ PR നിനക്ക് പണിയെടുക്കാത്തതല്ല, അവന് പണിയെടുക്കാനായിട്ട് നീ എന്തെങ്കിലും അവിടെ കാണിക്കണമായിരുന്നു. കുത്തിത്തിരിപ്പ് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ അതെടുത്ത് വെച്ച് നിന്റെ PR എന്ത് പണിയാനാ? എന്താണ് ബൂസ്റ്റപ്പ് ചെയ്ത് അവൻ ഇടാൻ പറ്റുമോ അവന്? നീ കാണിച്ചിട്ടുള്ള ആ കുത്തിത്തിരിപ്പ് ഇതാണ് നീ കൊടുത്ത കോൺട്രിബ്യൂഷൻ. നിന്റെ PR-നെ എടുക്കാൻ പണി പോലും ഇല്ലാതായിപ്പോയി. അവൻ എന്തെങ്കിലും വേണ്ടേ? എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അവൻ പണിയെടുക്കത്തുള്ളൂ. എന്തവസ്ഥ?
അപ്പൊ ബിന്നി എന്താ 16 ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
അപ്പൊ PR-ന് എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തു. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. 1 ലക്ഷമാണ്, 50 ഞാൻ കൊടുത്തത്. ഇനി 50,000 രൂപ കൊടുത്തു.
1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടും.
അത് 50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്.
കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
ഇതിപ്പോ ബിന്നി ഇതെടുത്ത് വെച്ച് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള നല്ല പരിപാടിയാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. അതായത് ഇവൾ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ്, അനുമോള് പറഞ്ഞിട്ടുള്ളത് അവള് PR കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പറഞ്ഞത്. പക്ഷെ 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടില്ലെന്ന് അവള് പറഞ്ഞു. എന്നാൽ ഇന്റർവ്യൂ പുറത്തിറങ്ങിയിട്ട് ആദ്യത്തെ ഏഷ്യാനെറ്റിലെ ഇന്റർവ്യൂവിൽ തന്നെ അവൾ പറഞ്ഞു 1 ലക്ഷത്തിന്റെ PR കൊടുത്തു, അതിൽ 50,000 കൊടുത്തു, ഇനി കൊടുക്കാനുണ്ട്. അപ്പൊ മറ്റവനുണ്ടല്ലോ വിനു, അവൻ വന്നിട്ട് പറയുന്നു അവള് 11,111 തന്നോളൂ, ഇനി ബാക്കി തരാനുണ്ടെന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞു. അവൻ സർക്കാസ്റ്റിക്കായിട്ടാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് വീണ്ടും പറഞ്ഞു. പക്ഷെ അവൻ ഇതിന്റെ ഇടയിൽ ഈ വേറൊരു ചളിപ്പരിപാടി നടത്താനുള്ള ശ്രമം പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇവൻ ഇട്ടു കൊടുത്തോണ്ടിരിക്കുകയാണ് അനുമോളെ. സോഷ്യൽ മീഡിയയിൽ വീണ്ടും വീണ്ടും നാട്ടുകാരുടെ മുന്നിൽ പള്ള വിളിക്കാനായിട്ട് ഇട്ടു കൊടുക്കുകയാണ് ഇവൻ ചെയ്യുന്നത്. ഈ ഇവളെന്താ ചെയ്യുന്നത്? ഏവള് ബിന്നി അവളെന്താ ചെയ്യുന്നത്? ഇതിന്റെ ഇടയിൽ വന്നിട്ട് ഇവളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, സ്വയം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റവളെ ഇട്ടു കൊടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ സ്വയം ഏറി കയറി പോകുന്നു. ഈ ബിന്നി, നീ വീണ്ടും കുത്തിത്തിരിപ്പാണല്ലോടി. എന്തുവാ പണി വെച്ചിരിക്കെ? കുത്തിത്തിരിപ്പല്ലാണ്ട് നിനക്ക് വേറെ പരിപാടിയൊന്നും ജീവിതത്തിൽ അറിയത്തില്ലേ? എന്തെങ്കിലും നല്ല കാര്യം ചെയ്യടായി, എന്തെങ്കിലും ചെയ്യടായി, അപ്പൊ എന്തെങ്കിലും ചെയ്. ചുമ്മാ കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ്. ഞാനൊരു കാര്യം പറയട്ടാ, ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നിന്റെ യൂട്യൂബ് ചാനലിൽ ഒരിക്കൽ എൻ്റെ ഒരു വീഡിയോയിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അനുമോളുടെ PR എന്ന് പറഞ്ഞിട്ട് തന്നെ, അല്ലേ? അറിയായിരിക്കില്ല, അത് നീ ഇട്ട കമന്റ് ആണോ നൂബി ഇട്ട കമന്റ് ആണോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ ചാനലിലെന്നാണ് വന്നിട്ടുള്ളത്, 3 ലക്ഷത്തി പ്ലസ് സബുള്ള ചാനലെന്നാണ് വന്നിട്ടുള്ളത്.
ആ ചാനലിൽ നിന്ന് വന്ന കമന്റ് ഞാൻ അനുമോളുടെ PR എന്നായിരുന്നു. നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഞാൻ അനുമോളുടെ PR ആണെന്ന് പറഞ്ഞത്? എന്തടിസ്ഥാനത്തിലാണ്? ഞാൻ അനുമോളുടെ നിന്ന് പൈസ വാങ്ങിയതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ? അല്ലെങ്കിൽ തെളിവുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഞാൻ അനുമോളുടെ PR ആണെന്ന് നിങ്ങൾ പറഞ്ഞത്? നിങ്ങളെപ്പോലുള്ളവർ ഞാൻ അനുമോളുടെ PR PR എന്ന് പറയാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാനും പറഞ്ഞ് ഞാൻ അനുമോളുടെ PR തന്നെയാണ്. ജനങ്ങളും പറഞ്ഞു ഓക്കെ, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങൾ ഓരോരുത്തരും അനുമോളുടെ PR തന്നെയാണ്. ഈ PR എന്ന് പറയുന്നത് ഒരിക്കലും ഒരു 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 തെറ്റല്ല, അത് കൊടുക്കണം. കാരണം എൻ്റെ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് സൈഡ് ഉണ്ടെങ്കിൽ PR വഴി അത് പുറത്തു വരും, അവരത് പണിയെടുത്ത് കറക്റ്റായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കും. അത് മാത്രമാണ് അവർ ചെയ്യുന്ന പണി. എന്നിട്ട് ഇപ്പൊ ആദ്യം പറഞ്ഞ് ഇവ PR ആണെന്ന്, പിന്നെ നീ പറയുന്നു OR ആണെന്ന്, OR OMR എന്തൊക്കെയാ പറയുന്നു, OR ORS മറ്റേ പൊടിയെന്ന് തോന്നുന്നു, ആ പോട്ട് അങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നീ തന്നെ പറയുന്നു വീണ്ടും PR ആണെന്ന്. ഇതെന്ത് വേടേ കോപ്പിലെ പരിപാടിയല്ലേ നീയൊക്കെ കാണിക്കുന്നത്? നിന്നെയൊക്കെ വെളുപ്പിക്കണമെങ്കിൽ കുറച്ച് പെയിന്റ് വാങ്ങിച്ച് തലയെ കൂടി ഒഴി, അല്ലാണ്ട് ചുമ്മാ ഇരുന്ന് വളവളാന്ന് വെട്ടിയിട്ട് ഉള്ള വിലയും കൂടി ചീഞ്ഞു നാറി പോവാണ്ട പരിപാടി കാണിച്ചു വെക്കാതെ കോപ്പിലെ പിന്നെയായിപ്പോയി ഇതൊക്കെ.
അനുവിന്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു ഷോയിനെ അങ്ങനെയാക്കി മാറ്റിയത് PR team.
Anu survivor ആയത് PR-ന്റെ ബലത്തിലാണ്. നിനക്ക് ഉളുപ്പുണ്ടാ പിന്നെ? നീ എന്ത് തേങ്ങയാ പറയുന്നത്? റീഎൻട്രി നടത്തിയല്ലോ നീയൊക്കെ എല്ലാം കൂടി. ആ സമയത്ത് ആ പെണ്ണിനെ ഒറ്റയ്ക്കിട്ട് വളഞ്ഞിട്ട് നീയൊക്കെ ആക്രമിച്ച് അതെല്ലാം നേരിട്ട് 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 മുന്നോട്ട് പോയി. എല്ലാം നേരിട്ട് ഒറ്റയ്ക്ക് നിന്ന് അവൾ നേരിട്ട്. കൂടെ നിൽക്കാൻ ഒരു പട്ടിയെ ഞാൻ കണ്ടില്ല, ഒരു പട്ടിക്കുഞ്ഞുമില്ലായിരുന്നു. അതെല്ലാം ഒറ്റയ്ക്ക് നേരിട്ടിട്ടാണ് അവൾ സർവൈവർ ആയത്. അവൾ ആദ്യം കരഞ്ഞ് കരഞ്ഞിരുന്നു. കരയുന്നത് ഒരിക്കലും തെറ്റില്ല. കുറെ പേർക്ക് എന്തോ ഒരു വിചാരമുണ്ട്, കരയുന്നത് എന്തോ മറ്റേ സംഭവമാണ്, കരഞ്ഞു കഴിഞ്ഞാൽ അയ്യേ അയ്യേ ഇത്രേ ഉള്ളൂ എന്നൊക്കെ വിചാരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഒരിക്കലും അങ്ങനെയല്ലടേ. നമുക്കൊരു ഇമോഷണലി എന്തെങ്കിലും വിഷമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളത് കരഞ്ഞു തീർത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും നല്ലൊരു ആശ്വാസം കിട്ടും. അല്ലെങ്കിൽ അത് നമ്മുടെ ഹെൽത്തിനെ വരെ ബാധിക്കും. ആ സ്ഥിതിക്ക് കരഞ്ഞു തീർത്തു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. ഓക്കെ, അതുകൊണ്ട് കരയുന്നത് കൊണ്ട് എന്തോ വലിയ തെറ്റാണെന്ന് നിങ്ങളൊക്കെ കുറെ പേര് കാണുന്നുണ്ടായിരുന്നു. അനുമോള് കരഞ്ഞു കഴിഞ്ഞാൽ അവളെ അവള് കരച്ചില്ല വരി എന്ന് പറഞ്ഞും കൊണ്ട് അവൾ ആ രീതിയിൽ പുച്ഛിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഈ കുത്തിത്തിരിപ്പ് പിന്നെ അടക്കം ഇപ്പൊ വന്നിട്ട് സ്വന്തമായിട്ടൊന്ന് വെളുക്കാനും അവളെ ഒന്ന് കറുപ്പിക്കാനും ശ്രമിക്കുകയാണ്. പക്ഷെ നിനക്ക് ഉളുപ്പില്ലെന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. PR PR എന്ന് വിളിക്കുന്നുണ്ട്. നിനക്ക് 5 പൈസയുടെ PR ഇല്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ സമ്മതിച്ചു, ശരി നീ വന്ന് പറ നീ അവക്ക് PR PR എന്ന്. പക്ഷെ നീയും PR കൊടുത്തിട്ടും നിനക്ക് ഉളുപ്പില്ല ബിന്നി ഇങ്ങനെ വന്നിരുന്ന് അവളെ ആരോപിക്കാൻ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഒന്ന് അതേ കരക്കമ്പിയിൽ അവക്ക് PR-ന്റെ ബലത്തിലാണ് ജയിച്ചതെന്നൊരു സംസാരമുണ്ട്. അതിന്റെ ഇടയിൽ കൂടി നീ ഇങ്ങനെ ഒന്നും കൂടി കൊണ്ട് കൂട്ടി ഉറപ്പിക്കുമ്പോൾ നിനക്ക് സപ്പോർട്ട് കയറും, അവക്ക് നെഗറ്റീവ് ആകുമെന്നുള്ളൊരു ചിന്ത നിനക്കുണ്ട്. ഇത് ഉളുപ്പില്ലാത്ത കളിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. നാറിയ കളി, ഒന്നാം തരം ചീപ്പ് കളി.
അനുമോളെ, നീ പ്രതികരിക്കണം. നീ എത്ര രൂപയാണ് സത്യത്തിൽ PR കൊടുത്തത്? അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആൾക്കാർ പറയും, എൻ്റെ അടുത്തും പേഴ്സണലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അവരുടെ എഗ്രിമെന്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതെന്തിനാ അവർ ചിലപ്പോൾ ഇങ്ങനെ പുറത്ത് പറയേണ്ടതില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. പേഴ്സണലി അമ്മമാരൊക്കെ വിളിച്ചിട്ടാണ് എൻ്റെ സംസാരിക്കുന്നത്. അത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. കാരണം ഇനി അവരെ രണ്ടുപേരും ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരെത്ര രൂപ കൊടുത്തെന്നൊന്നും പുറത്ത് പറയാത്തത്. ഓക്കെ, അത് അങ്ങനെയാണ്. പക്ഷെ ഇത് ഇത്ര വിഷയമായ സ്ഥിതിക്ക് അനുമോള് കൃത്യമായിട്ടും എത്ര രൂപ കൊടുത്തു എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ബെറ്റർ ആയിരിക്കും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അണ്ണാക്കിൽ പിരിവെട്ടും. പിരിവെട്ടിയില്ലെങ്കിൽ ഞാൻ വെട്ടിക്കും, സീരിയസ്ലി ഞാൻ വെട്ടിക്കും. കാരണം നമുക്ക് പിന്നെ സംസാരിക്കാൻ വോയിസ് ഉണ്ട്. അവൾ ജെന്യൂനായിട്ട് പറഞ്ഞു എത്ര രൂപ കൊടുത്തെന്ന്. ഇനി പറയാനുള്ളതൊക്കെ പറയടാ ഊളകളെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വെല്ലുവിളിച്ചാണ്, ആരും വെല്ലുവിളിച്ചില്ലെങ്കിലും. കാരണം അത്രയ്ക്ക് നമുക്ക് സ്റ്റാൻഡായിട്ട് നിന്ന് പിന്നെ സംസാരിക്കാൻ പറ്റും, മനസ്സിലായോ? അതുകൊണ്ടാണ് പറയുന്നത്, പറ്റുവാണെങ്കിൽ എത്ര രൂപ കൊടുത്തെന്നൊന്ന് പറ. പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇവിടെ തീരും. പിന്നെ ഈ ഊളകളൊന്നും നിന്റെ പുറത്ത് ഞരങ്ങാൻ വരില്ല, ഞരങ്ങാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ കേട്ടാ. അതുകൊണ്ട് നീ പറ്റുവാണെങ്കിൽ അനുമോളെ എത്ര രൂപ കൊടുത്തെന്നൊന്ന് പറഞ്ഞേക്ക്, ജനങ്ങളറിയട്ടെ. പിന്നെ നിന്നെ ഒരു ജനങ്ങളും വെറുക്കത്തില്ല. PR കൊടുക്കുന്ന ഒരിക്കലും തെറ്റല്ല, അത് തെറ്റാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കുറെ ഊളകളുണ്ട്, മനസ്സിലായ? അതായത് അവർക്കൊന്നും കപ്പും കിട്ടിയില്ല, ഈ ആഗ്രഹിച്ച ഫെയിമും പൈസയൊന്നും കിട്ടിയില്ല. ഫെയിമൊക്കെ അതോ കിട്ടിക്കാണും, പക്ഷെ ജനങ്ങളുടെ സപ്പോർട്ടൊന്നും കിട്ടാതെ വന്നപ്പോ ഇനി നിന്നെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കുക, നിന്നെ എങ്ങനെയെങ്കിലും ഡീഗ്രേഡ് ചെയ്ത് പത്താളുടെ മുന്നിൽ താറടിച്ച് കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ ഊളകളുടെയൊക്കെ മനസ്സിൽ കയറി കൂടിയിട്ടുള്ളത്. അതിനെ തുടർന്നിട്ടുള്ള കോപ്രായങ്ങളാണ് ഈ ഊളകൾ കാണിക്കുന്നത്. അത് മനസ്സിലാക്കാൻ നമുക്ക് വെറും കോമൺ സെൻസ് മാത്രം മതി കേട്ടാ. കുത്തിത്തിരിപ്പ് ബിന്നി,
സോ മീഡിയ എന്താണ് ഫീഡ് ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity for the influencers and supporters who support Anumol. Anumol PR കൊടുത്തിട്ടില്ല, അത് കൊടുക്കില്ല എന്ന് പറഞ്ഞവർ ഇപ്പൊ എവിടെയാ? എന്താ പറയാനുള്ളത്?
ഞാൻ പറഞ്ഞോണ്ടല്ലേ ഇരിക്കുന്നത്, എനിക്കിനിയും പറയാനുണ്ട്. നീ ഇനിയും കുത്തിത്തിരിപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും കുത്തിത്തിരിപ്പ് നിന്നിലും ഞാൻ ഉണ്ടാക്കും. കുത്തിത്തിരിപ്പ് പിന്നെ എപ്പിടി. അതുകൊണ്ട് നീ ഈ വഴിക്ക് പോയാൽ നിനക്ക് കൊള്ളാം. നീ വീണ്ടും പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയും. കാരണം നീ കുത്തിത്തിരിപ്പാ ഉണ്ടാക്കുന്നത്. നിനക്ക് PR ഇല്ലാതെ നീ വായ്ത്താളടിച്ചെങ്കിൽ വീണ്ടും ഇത് നീയും PR കൊടുത്തിട്ട് ഇപ്പൊ അവളുടെ PR PR എന്ന് കിടന്ന് വിളിക്കുന്നില്ല ഉളുപ്പില്ലാത്ത അവളുകളെ എന്നേ ഞാൻ പറയത്തുള്ളൂ. എനിക്കതേ പറയാൻ അറിയാവൂ.
And thanks to Vinu.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ച അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്. ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
ഓക്കെ, ഈ വിനു പറഞ്ഞില്ല ഈ സ്റ്റേറ്റ്മെന്റ് എനിക്ക് യോജിപ്പില്ല. നീ ആരടെ? നീ ഇല്ലെങ്കിൽ അവൾ അതിൻ്റെ അകത്ത് നിൽക്കൂലേ? പിന്നെ നീ ആരടെ? നീയോ കോടതി? എനിക്ക് യോജിപ്പില്ല. ഞാൻ ഈ ക്ലിപ്പാണ് തപ്പിക്കൊണ്ടിരുന്നത്. നീ എന്താ വലിയ സംഭവമാണ് എന്നുള്ളൊരു സാധനം നിനക്കുണ്ട്. നീ ഇപ്പൊ ഇവിടെ കാണിക്കുന്ന കളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ഫെയിം നേടാനും നീയാണ് ഇതിന്റെ ഓൾറൗണ്ടർ, നീ വൻ സെറ്റപ്പാണെന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാറിയ ചീട്ട് കളിയാണ് നീ കളിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് വിനു.
കേട്ടോ. അതേ ഞാൻ പറയത്തുള്ളൂ. എനിക്കതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ ആരുടെയും പൈസയും വാങ്ങിയിട്ടില്ല, ആരുടെയും സർട്ടിഫിക്കറ്റിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുമില്ല, ഒരു അഗ്രിമെന്റും എനിക്കില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നു ഞാൻ വിളിച്ചു പറയും, അത് ഏത് പാതിരാത്രിയായാലും, അത്രേ ഉള്ളൂ.
പുള്ളി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി, അത് വിളിപ്പിച്ചോളും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാൽ, അതായത് കള്ളം പറയാം, മോഷ്ടിക്കാം, ജാക്കി വെച്ചു എന്ന് പറയാം, സദാചാരം കളിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം, അവരെ മോഷ്ടം മൊണ്ണകളുടെ വിളിക്കാം, എന്ത് രാഗം എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം പോസിറ്റീവാക്കി മാറ്റി കുറച്ച് കരച്ചിലും കൂടി ഇട്ടാൽ മതി, അപ്പോൾ കറക്റ്റ് അത് പോസിറ്റീവാക്കി മാറ്റാൻ പുള്ളിയെ കൊണ്ട് മാത്രം പറ്റും എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുക.
ആ സൂപ്പർ. മറ്റേ ഞാനൊന്നും പറയണില്ലടേ, ഇതെന്തുവാടേ ഡട്ടി ഗെയിം ഡട്ടി ഗെയിം. നീയൊക്കെ കളിച്ച ചീഞ്ഞ ഗെയിമുകളാ. പിന്നെ നീയൊക്കെ കളിച്ച എല്ലാം മറ്റേ ഏവുണ്ട് ഗെയിമുകളായിരുന്നു. ഊളക്കളികളും കളിച്ച് വെച്ചിട്ട് ഡട്ടി ഗെയിമല്ലേ, ഡട്ടി ഗെയിം.
ഹേ ഗായ്സ്, ഞാൻ കുറച്ച് മുമ്പ് ഒരു പോസ്റ്റ്, ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്.
ഓ ഏറ്റെടുത്തിട്ടുണ്ട്. ഞാനിത് ഏറ്റെടുത്ത് വെച്ച് തന്നെ ഊക്കിക്കൊണ്ടിരിക്കണം, അല്ലാണ്ട് എന്ന് പറയാ ഏറ്റെടുത്തു പോലും. നല്ല ഒന്നാം തരം ഏറ്റെടുപ്പല്ലേ, ഏറ്റെടുക്കാൻ പറ്റിയ അറിയില്ലായിരുന്നു. ഊള വീഡിയോകളും കൊണ്ടുവന്നിരിക്കണം, എന്നിട്ട് എല്ലാവരും ഏറ്റെടുത്തു പോലെ കോപ്പാണ്.
ജെന്യുവിൻ ആയിട്ടുള്ള നട്ടെല്ല് വളയ്ക്കാത്ത ഒരു PR ടീമിനും സ്വാധീനിക്കപ്പെടാത്ത കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെന്യുവിൻ BB ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്.
നീ ഒന്നും തലയ്ക്കകത്ത് ആൾക്കാരെ പിടിച്ചിരുത്തിക്കണം. അവിടെ താമസം തുടങ്ങി. ഇപ്പൊ റെന്റിന് കൊടുക്കുവോ അതോ സ്ഥിര താമസമോ എന്തോന്നാടേ തലയ്ക്കകത്ത് ആൾ താമസം. അതുപോലെ നീ പിന്നെ നട്ടല് വളയാത്ത, നീ കുനിയുമ്പം നിന്റെ നട്ടല് വളയില്ലേ? നീ എപ്പോഴും നൂന്നായിരിക്കണേ. പറ പിന്നി പിന്നി പിന്നെ പിന്നെ കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ, നട നടക്കാളേ അണ്ണ നടക്കാളേ.
പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുള്ള് കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അവൾ പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ PR തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം, അവളുടെ PR team മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എന്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ കള്ളത്തരമല്ല, എന്നെ കള്ളീന്ന് വിളിച്ചവരുടെ മുമ്പിൽ PR ടീമിന്റെ മുമ്പിൽ
നാണമുണ്ടോ വന്നിരുന്ന് മെഴുകാൻ? നിന്നെ കള്ളീന്ന് വിളിച്ചത് നാട്ടുകാർ നിന്നെ വിളിച്ചത് തന്നെയാണ്. വല്ല തെറ്റും എന്താ? ഒരു തെറ്റും എനിക്ക് തോന്നിയില്ല. കുത്തിത്തിരിപ്പാണ് നീ അതിൻ്റെ അകത്തിരുന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കണ്ടോണ്ടിരുന്ന, നമ്മുടെ പൊട്ടന്മാരും കിഴങ്ങന്മാരൊന്നുമല്ല, 24x7 നമ്മൾ കണ്ടോണ്ടിരുന്നതാണ്. നീയൊക്കെ എന്താണ് അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയത് നമ്മൾ വ്യക്തമായിട്ട് കണ്ടതാണ്. നീ കുത്തിത്തിരിപ്പാണ് അതിൻ്റെ അകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. മറ്റവള് കട്ടപ്പേ പിന്നെ ഇന്ന് കുത്തും കൂടെ നിന്ന് കുത്തുമൊക്കെ ആയിരുന്നു. നീ പക്ക കുത്തിത്തിരിപ്പാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് ന്യായീകരിച്ച് മെഴുകണ. എൻ്റെ വക എന്നെ ക്ലിയർ ചെയ്യാം, പിന്നെ ക്ലിയർ ചെയ്തിരിക്കണ് ഗീര വിത്ത്.
എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്, അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, അവരുടെ ഫുൾ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. സോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു PR വരും, അവൻ കമന്റ് ഇടും, അവരെ സപ്പോർട്ട് ചെയ്ത് അവന്റെ PR ടീംസും വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ, PR വന്നു അല്ലേ, PR team വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പൊ തന്നെ എനിക്കറിയാം PR team അല്ലാതെ ജെന്വിൻ അക്കൗണ്ടിൽ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ഇടിയിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷേ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ. പക്ഷേ ഇതിന് എന്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളത് കൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എന്റെ പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ.
എനിക്ക് നിന്നോട് പുച്ഛം മാത്രമേ ഉള്ളൂ ബിന്നി, നിന്നോട് വളരെയധികം പുച്ഛം മാത്രമാണ്. നീയൊക്കെ എന്ത് കുത്തിത്തിരിപ്പാട്ടാക്കുന്നത്? വീണ്ടും വന്നിരുന്നിട്ട് നീയൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് അവള് കപ്പടിച്ച PR-ന്റെ ബലത്തിലാണ്. നാണമില്ല നിനക്ക്? നീ തെളിയിക്ക്, നീ തെളിയിക്ക്, ഏത് PR-ന്റെ ബലത്തിൽ മാത്രമാണ് കപ്പടിക്കുന്നതെന്ന്. നിനക്കൊന്നും ബോധമില്ല, ഇത്ര വിവരം ബോധമില്ലാത്ത സാധനങ്ങളാണ് നീയൊക്കെ. PR PR നീയൊക്കെ കൊടുത്ത സാധനമല്ലേ ഈ PR? എന്നിട്ട് മനസ്സിലായിട്ടില്ലേ? ഈ നാണമില്ല നിനക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് പച്ചയ്ക്ക് തള്ളി മറിക്കാനായിട്ട്. അവള് PR-ന്റെ ബലത്തിലാണ് അടിച്ചത്, PR-ന്റെ ബലത്തിലാണ് അടിച്ചതെന്ന് തോന്നി. ഇത്രയും വൃത്തികെട്ട, ഇത്രയും അസൂയും കുശുമ്പം നിറഞ്ഞ ഏഷ്യനിൽ നിറഞ്ഞിട്ടുള്ള വൃത്തികെട്ട സാധനങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. അയ്യേ, പുച്ഛം മാത്രം. PR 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 ഇങ്ങനെ കുറെ എണ്ണം. അത് വെളിവും വിവരം ബോധമില്ലാത്ത ആൾക്കാരാണ് ഈ PR-ന്റെ ബലത്തിൽ അവൾ കപ്പടിച്ചെന്ന് പറയുന്നത്. എടാ PR എന്ന് വെച്ചാൽ എന്ത് തേങ്ങ എന്നിടാ എന്റെയൊക്കെ വിചാരം? എടാ എല്ലാ കഴിഞ്ഞ സീസണുകളിലും PR ഉണ്ട്. ഈ PR എന്ന് പറഞ്ഞാൽ തെറ്റല്ലടേ, അത് മനസ്സിലാക്കണം, സാമാന്യം ബോധം വെച്ച് ചിന്തിക്കണം. അത് ഒരു അപരാധമല്ല അത് PR എന്ന് വെച്ച് കഴിഞ്ഞാൽ. എടാ PR ചെയ്യുന്ന പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പൈസ മേടിക്കും, ഇല്ലെന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ ഈ പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം അനുമോളുടെ ഒരു വിഷയം ഭയങ്കര നെഗറ്റീവായിട്ടാണ് ആൾക്കാരുടെ ഇടയിൽ, ജനങ്ങളുടെ ഇടയിൽ എത്തിയത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് റീസണും കറക്റ്റ് പോയിന്റ് ഉൾപ്പെടെ തൂക്കി അത് ഇന്ന ഇന്ന കാര്യങ്ങളാലാണ് അത് നടന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എവിഡൻസ് അടക്കം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് PR ചെയ്യുന്ന പണി, അല്ലേ? അതാണ് PR ചെയ്യുന്ന പണി. അതിനെ പോയിട്ട് PR-ന്റെ ബലത്തിലുണ്ടാക്കി നിനക്കൊക്കെ നാണമില്ലേ ബിന്നി? മറ്റോള് മറ്റേ എയർപോർട്ടിൽ കേരളത്തിൽ പോലും ചവിട്ടാതെ വേറെ എവിടെ പോയിരിക്കണം? ആര്? കട്ടപ്പ. ശേ, നാണോ മാനോ അല്ല, ചുമ്മാ നിന്നെ വായി തോന്നിയ കോതയ്ക്ക് വിട്ട് വിളിച്ചു വന്നു. നിനക്കൊക്കെ കപ്പ് കിട്ടാത്തതിൻ്റെ അവള് ജയിച്ചതിന്റെ അസൂയ, പക്ക അസൂയ. അല്ലാണ്ട് നിനക്കൊക്കെ ഒരു തേങ്ങയുമില്ല. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്.
കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്.
കേട്ടല്ലോ, ഇതാണ് അവളുടെ വിഷയം. അതായത് അർഹിക്കാത്ത കയ്യിലാണ് ആ കപ്പ് എത്തിയതെന്നുള്ള രീതിയിലാണ് അവളുടെ സംസാരം. അതായത് അനുമോൾക്ക് കപ്പ് കിട്ടിയതാണ് അവളുടെ പ്രശ്നം. അസൂയ, കുശുമ്പ്, ഏഷിണി തുടങ്ങിയ മുതലായ മേൽപ്പറഞ്ഞ കടികൾ ചേർത്ത് ഒരു നെല്ലിക്ക ജ്യൂസ് തടാകം വച്ച് നിനക്ക് തരണം. അതാണ് നീ കുടിച്ചോണ്ടിരിക്കുന്നത് കേട്ടാ, മനസ്സിലായില്ലേ? കപ്പ് കിട്ടിയതാണ് പ്രശ്നം, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അത് അവക്ക് കപ്പ് കിട്ടിയപ്പോഴേ നീയൊക്കെ തൂറിയിട്ട് 7 ദിവസമായ പോലെ മൊന്നേ വച്ചിരുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നിന്റെയൊക്കെ ചൊരുക്ക്. കൊള്ളാം. അയ്യോ അയ്യോ, എടി നിനക്കൊന്നും ഈ സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ 10 ആൾക്കാരുടെ നെഗറ്റീവ് അല്ലെങ്കിൽ 10 ആളുടെ ഒന്നും താങ്ങാൻ വയ്യെങ്കിൽ നീയൊക്കെ എന്തിനീ പണിക്കിരിക്കുന്നത്? നിനക്കൊക്കെ ഫെയിം വേണം, പൈസ വേണം, ലക്ഷറി ലൈഫ് ജീവിക്കണം, എല്ലാം വേണം. എന്നാൽ നാട്ടുകാർ നമ്മളൊന്നും പറയാനും പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ പണിക്ക് വരരുത്, ഈ സോഷ്യൽ മീഡിയയിൽ വരരുത്. എവിടെയെങ്കിലും പോയി വായും പൊത്തി മിണ്ടായിരുന്നോണം. നൂബി അണ്ണ എവിടെ? അവനെ കൂടി പിടിച്ച് സൈഡിൽ ഇരുത്തി, അവനെ കാണാനില്ല. അവനായിരിക്കും അന്ന് എൻ്റെ വീഡിയോയിലൊന്ന് കമന്റ് ഇട്ടത്.
സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതിനുള്ളത് ഉടൻ വരും. ആർമി പേജില്ലേ, അൺഒഫീഷ്യൽ അനുമോൾ കറുത്തു, അനുമോളുടെ ആർമി പേജിലാണ്. എടേ, ഞാനിപ്പോ എൻ്റെ നിലപാടൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അറിയാലോ. എൻ്റെ ഫാൻസ് എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ എന്നെ ഇഷ്ടമുള്ളവരെന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആൾക്കാർ പോയിട്ട് അപ്പുറത്ത് ഗ്രൂപ്പ് തുടങ്ങി നോക്കുക. എക്സാമ്പിളാണ് കേട്ടോ. അങ്ങനെ അത്രയും വലിയ മഹത്തമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരൊന്നും ഇല്ല. അങ്ങനെ എൻ്റെ പേരിലാരും ഗ്രൂപ്പ് തുടങ്ങാൻ പോകുന്നില്ല. ആ പോട്ട്, തുടങ്ങിയെന്ന് വയ്ക്കുക. നാളെ ആ ഗ്രൂപ്പിൽ കിടന്നിട്ട് അവർ പരസ്പരം തല്ലുകയും അല്ലെങ്കിൽ മറ്റൊരാളെ ചീത്ത വിളിക്കുകയും മറ്റൊരാളെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും എന്തെങ്കിലുമൊക്കെ പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി എൻ്റെ തലയിൽ ഉത്തരവാദിത്തം വരും ഇവിടെ. ഇതെല്ലാം കൂടി എൻ്റെ തലയിൽ വരുമെന്ന്. എൻ്റെ പേരിലൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് അവിടെ കിടന്ന് വേറെ എന്തെങ്കിലും കാട്ടാപ്പുകളും കണ്ണന്തിരിവുകളും കാണിച്ചു കഴിഞ്ഞാൽ അതെല്ലാം കൂടി ഞാൻ ഏറ്റെടുക്കണോ? സാമാന്യം ബോധം വെച്ച് ചിന്തിക്കുക. അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പായിട്ടുള്ള ഏതോ ആർമി ഗ്രൂപ്പിൽ അവിടെ ഏതൊക്കെയോ വെളിവും ബോധമില്ലാത്തതൊക്കെ കിടന്ന് തമ്മിൽ കിടന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതിനെല്ലാം കൂടി അനുമോളുടെ നെഞ്ചത്ത് തൂങ്ങുന്നത് ബുദ്ധിയും വിവരമുള്ള ഒരാൾ ചെയ്യൂടാ. ഇത്രയും വിവരമില്ലാത്ത ആളായി പോയാ പിന്നെ നിനക്കതല്ല, നിനക്ക് എങ്ങനെയെങ്കിലും അനുമോളെ ഡീഗ്രേഡ് ചെയ്യണം, താഴ്ത്തിക്കെട്ടണം, അതിനു വേണ്ടിയിട്ട് നീ കളിക്കുന്ന നാറി ചീഞ്ഞ കളിയാ, അതല്ലാതെ ഒന്നുമില്ല, ഒരു കോപ്പുമില്ല. ഇനി ദിയാഛനയില്ലേ, ദിയാഛന ഇപ്രാവശ്യം വന്നിട്ട് പറയുന്നു PR-ന്റെ ബലത്തിൽ കപ്പടിച്ച അനുമോൾ എന്ന് പറയുന്നുണ്ടല്ലോ. അവളുടെ ഒരു കഴിഞ്ഞ സീസണിലെ വീഡിയോ കൊടുക്കുക.
ഈ ദിയ ശരിക്കും ജാസ്മിൻ്റെ PR work ഏറ്റെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഈ PR work എന്ന് പറയുന്നത് കുറേ കൊട്ടേഷനൊക്കെ പിടിച്ച് കുറേ വോട്ടുകളൊക്കെ വാങ്ങിച്ച് കുറേ പോസ്റ്റുകളൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് നിരന്തരം ഷെയർ ചെയ്ത് ഇവരെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് PR എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് കാശൊന്നും തരാതെ ഞാനൊരു പണിയും ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് അതിനുള്ള സമയവുമില്ല. എൻ്റെ ജോലികളാണ് എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്.
PR എന്താണെന്ന് ദിയാസന പറയുന്നത് കേട്ടല്ലോ. അതായത് കുറെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് ലൈം ലൈറ്റിൽ പിടിച്ചു നിർത്തി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നതാണ് PR ചെയ്യുന്ന പണി. അതാണ് PR. എന്നാൽ അത് അറിഞ്ഞു വെച്ചും കൊണ്ട് ഈ സീസണിൽ ദിയാസന PR-ന്റെ ബലത്തിലാണ് അനുമോൾ ജയിച്ചതെന്ന് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അസൂയ, അസൂയയുടെ ഒറ്റ കാരണമാണ്, അതിനുള്ള ഏറ്റവും വലിയ സിമ്പലാണ്. അനുമോള് കപ്പടിച്ചത് സകലമാന പെണ്ണുങ്ങൾക്കും പിടിച്ചിട്ടില്ല. ഈ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ കൂടെ ഉള്ള കുറെ കാട്ടാപ്പുകൾക്കും കുറെ കാട്ടവരാതികൾക്കും ഒരു കാരണവശാലും പിടിച്ചിട്ടില്ല. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ ബിന്നി ഒരു പോസ്റ്റ് ഇട്ടില്ല, അതിനെ താഴെ വിനു ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, please move legally and prove that it is by me or any means, I can't understand the basic allegation, please understood എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. PR ബിന്നിക്കുമുണ്ട്. മലർന്നു കിടന്ന് നീട്ടിത്തുപ്പുന്ന ബിന്നി, കുത്തിത്തിരിപ്പ് ബിന്നി, ഇവൾക്ക് ഇതുവരെ ഗെയിം കഴിഞ്ഞില്ലേ, വെറുതെ സ്വയം നാർന്നു. സീരിയസ്ലി അതാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ബിന്നി, നിനക്ക് ഇത്രയും അസൂയം കുശുമ്പ് വീണ്ടും വീണ്ടും നിറഞ്ഞ് കവിഞ്ഞൊഴുകി കിടക്കുന്നുണ്ടല്ലോ കുത്തിത്തിരിപ്പേ.
കുത്തിത്തെരുപ്പേ ബെന്നി ബെന്നി കുത്തിത്തെരുപ്പിന്റെ രാജകുമാരിയല്ലേ, നട നടകാളെ അന നടക്കാളെ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പറയണേ, ഇതെല്ലാം പാവം അനുമോൾ എന്ത് ചെയ്ത്? ഇതെല്ലാം ഏറ്റവും അങ്ങനെ അവൾ എന്ത് ചെയ്ത്? എന്തോന്നൊക്കെയുടെ കാണിച്ചു കൂട്ടുന്ന PR കോപ്പിലെ വർത്തമാനങ്ങൾ. അവളെ ജീവിക്കാൻ സമ്മതേ. കപ്പടിച്ച് സന്തോഷത്തിൽ വീട്ടിൽ വന്നിരിക്കണം, എന്നാ എല്ലാ അപരാധികളും കൂടി അവളെ വളഞ്ഞിട്ട് അങ്ങോട്ട് ആക്രമിക്കണം. ഇങ്ങനെ ഒരവസ്ഥ. മറ്റേ ഒരുത്തണ്ട് നന്മ മരം, ആര്? അനീഷ്. അവന്റെ പിന്നാലെ പിടിച്ചോണ്ട് പോ. കൂടുതലൊന്നും പറയല്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.